ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ കൊച്ചിന്റെ മുടിയേ, നിങ്ങളിത് കണ്ടായിരുന്നല്ലോ, ഇതിന്റെ മേളിലിട്ടേക്കുന്ന ഫോട്ടോ, അത്രയും മുടിയുണ്ട്. ഇപ്പൊ അവക്ക് 4 ഇപ്പൊ ഈ ഒക്ടോബർ 30 ആകുമ്പോ അവക്ക് 5 വയസ്സ് തികയുവേ. അപ്പൊ അവള് എന്താ അവക്ക് പ്രശ്നമെന്ന് വെച്ചാല്, അവള് ജനിച്ചപ്പോ അവക്ക് മുച്ചിറി എന്ന് പറയുന്ന ഒരിതുണ്ടല്ലോ, മുറിനാക്കെന്നൊക്കെ പറയുന്നേ, അതായിരുന്നു. ഫ്രണ്ടിലും ഉണ്ടായിരുന്നു, ഉള്ളിലോട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അവള് ആദ്യത്തെ 2 സർജറിയും കഴിഞ്ഞു. സ്പീച്ചിനൊരു ചെറിയ പ്രശ്നം ഉണ്ടെന്നല്ലാതെ വേറെയൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഇവളെ കാണിക്കുന്ന ഡോക്ടറെ അവൾക്ക് കോൺഫിഡൻസ് കിട്ടുന്ന എന്താണേലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ലിപ്സ്റ്റിക് ഇടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലിപ്സ്റ്റിക് വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെ അവൾ ഇട്ടോട്ടെന്ന് പറഞ്ഞു. മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവൾ മേക്കപ്പ് ചെയ്തോട്ടെ, അവളുടെ കോൺഫിഡൻസ് വളരാൻ അത് സഹായിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ഇവക്ക് ലിപ്സ്റ്റിക് ഇടുന്നതിനോടോ മേക്കപ്പ് ചെയ്യുന്നതിനോടോ ഒന്നും അല്ല താല്പര്യം, അവൾക്ക് അവിടെ മുടിയാ ഇഷ്ടം. അപ്പൊ ഈ മുടി വെട്ടാൻ സമ്മതിക്കത്തില്ല. ഞാൻ തമാശക്ക് അവളോട് ചോദിക്കേടി, ഈ മുടി വെട്ടിക്കളയട്ടെടി എന്ന് ചോദിക്കും. അവൾ സമ്മതിക്കത്തില്ല. അപ്പൊ ഞങ്ങളും അങ്ങനെ അങ്ങ് വിട്ടേക്കുവാ. ഇപ്പം ഇവിടെ മുടി ഒരു വയസ്സ് കഴിഞ്ഞപ്പം തൊട്ടാ നീട്ടാൻ തുടങ്ങിയത്. അപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ വെട്ടി വെട്ടി വിടുമായിരുന്നു. ഇപ്പൊ അവൾ വെട്ടാൻ പോലും സമ്മതിക്കത്തില്ല. അപ്പൊ അതിന്റെ അറ്റം ഞാനൊരു 6 മാസമോ 3 മാസമോ ഒക്കെ കൂടുമ്പോ ഒന്ന് ഷേപ്പ് ചെയ്ത് വിടും. അത് മാത്രം സമ്മതിക്കുള്ളൂ. ആ വെട്ടി നമ്മൾ അവളെ കാണിച്ചു കൊടുക്കണം. അപ്പൊ ചില ആളുകള് വന്നിട്ട് പറയുക, കൊച്ചിനെപ്പോഴും എന്തിനാ മുടി നീട്ടുന്നേ, കൊച്ചിന്റെ മുടി അങ്ങ് വെട്ടിക്കളാ, കൊച്ചിനെന്തിനാ ഇത്രയും മുടി, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ പറയാൻ അവരാരാ? എന്റെ കൊച്ചിന്റെ മുടി എന്റെ കൊച്ചിന്റെ തലയിലിരിക്കുന്നതിന് അവർക്കാണോ അടക്കാൻ മേലാത്തെ? ഇപ്പം ജലദോഷ പനിയോ ഒക്കെ കൊണ്ടൊന്ന് എപ്പോഴും എപ്പോഴും ബുദ്ധിമുട്ടുന്ന പിള്ളേരാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം മുടി അങ്ങ് വെട്ടിക്കളയാന്. ഞങ്ങള് പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പോ അവർക്ക് കുഴപ്പമില്ല. പിന്നെ ഇവർക്കൊക്കെ എന്തിന്റെ കേടാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി മാത്രമേ ഉള്ളൂ. ആ ചേച്ചിയാണ് എപ്പോഴും പറയുന്നത് കൊച്ചിനെ മുടി വെട്ടില്ല, കൊച്ചിന്. എന്റെ അമ്മയും പറയും കൊച്ചിനെ മുടി വെട്ടിക്കളയരുതെന്ന്. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഓരോരോ ആളുകളുടെ ഒരു രീതി. ഈ പറഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞ വ്യക്തിയുടെ വീട്ടിൽ 2 പിള്ളേരുണ്ട്. ഞുണ്ണിക്കാ മുടിയായിട്ടാ നടക്കുന്നത്. ഇനി അതിന്റെ ആണോ എന്നോട് ഇങ്ങനെ വന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ പെമ്പിള്ളേരായ മുടി വേണം, മുടിയില്ലാത്ത പെമ്പിള്ളേരെ എന്തിനു കൊള്ളാം? അങ്ങനല്ല, ആരും എന്നെ ചീത്ത വിളിക്കണ്ട. മുടി വേണം പിള്ളേർക്ക്, അതൊരു ഭംഗിയാണ്. പെമ്പിള്ളേർക്ക് മുടി എന്ന് പറയുന്ന ഒരു ഭംഗിയാണ്, അതില്ലാന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് മുടിയില്ല, അതിന്റെ വിഷമം എനിക്ക് നല്ലോണം അറിയാം. എന്തൊക്കെ കേട്ടാലാ ഒരു ദിവസം ഒന്ന് തള്ളി നീക്കാൻ പറ്റുന്നത്.